സാറേ, ഒരു നാടൻ സാധനം ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അതാ കോട്ടപ്പുറം ജാനകിയായിരിക്കും.
അല്ല സാറേ, പുതിയതാണ്, ന്യൂ.
പുതിയതാ?
ആ.
പോൺ മൂവീസ് ആയിക്കോട്ടെ, അതുള്ളത് കൊണ്ട് കുറെയൊക്കെ നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടാവുമായിരിക്കുമല്ലോ.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയാം.
അത് ഞാൻ ചെയ്യും ചെയ്യും ചെയ്യും.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഏയ് ലിപ് ലോക്ക് അല്ല, ലിപ് ലോക്ക്, ബെഡ്റൂം സീൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാരക്ടറിനെ കാണിക്കാൻ
ചെയ്യുന്നതിൽ എന്താണ്?
എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, ഞാൻ ഇഷ്ടാണ് അങ്ങനത്തെ.
സെക്സ് വർക്കേഴ്സ് ഉള്ളത് കൊണ്ടാണ് ഒരു പരിധി വരെ ഒന്ന് സേഫ് ആയിട്ട് നിൽക്കുന്നത്. സെക്സ്
ഇപ്പൊ എങ്ങട്ടാ ഈ ഇടവഴി മൂത്രപ്പരിയൊന്നും നമുക്ക് പറ്റില്ലട്ടാ, അതിന്റെ കാലൊക്കെ.
വർക്കേഴ്സ് വേണമെന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ വരുന്നോ? ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.